വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
School campus വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അക്രമ മനോഭാവത്തിന്റെ കാരണങ്ങളെ വിദഗ്ധ സമിതിയുണ്ടാക്കി പഠനവിധേയമാക്കണമെന്ന് വിസ്ഡം സ്റ്റുഡൻസ് വണ്ടൂർ മണ്ഡലം സമിതി വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ധർമ്മസമര സംഗമം അഭിപ്രായപ്പെട്ടു. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗവും സോഷ്യൽ മീഡിയ റീലുകളും സെൻസർ ചെയ്യാത്ത സിനിമകളും ഗെയിം അഡിക്ഷനുമെല്ലാം കുട്ടികളിൽ അക്രമവാസന വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ജുവനൈൽ കുറ്റകൃത്യങ്ങൾക്കുള്ള നിയമങ്ങളുടെ പ്രായം പതിനെട്ട് വയസ്സിൽ നിന്ന് കുറയ്ക്കുന്ന കാര്യവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ വേനലവധിക്കാലത്തെ ക്രിയാത്മകമാക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും സ്കൂൾ അധികൃതരും ഒന്നിച്ച് പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നും ലഹരിയടക്കമുള്ള പല അധാർമികതകളുടെയും വ്യാപനത്തിന് കാരണമാകുന്ന നൈറ്റ് ലൈഫ് സംസ്കാരം നാടിന്റെ പുരോഗതിക്ക് അത്യന്തം അപകടകരമാണെന്നും രക്ഷിതാക്കളും സമൂഹവും ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ New Hope de addiction centre director Jamal Cheruvadi സംഗമം ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം സ്റ്റുഡൻസ് മണ്ഡലം സെക്രട്ടറി എം ആഷിഫ് നിഹാൽ അധ്യക്ഷത വഹിച്ചു. കെ ടി മുഹമ്മദ് അലി, വാർഡ് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, ദസാബുദ്ദീൻ റസാബ് എന്നിവർ സംസാരിച്ചു. K P Abdurazak P Abdurazak C Shabeer Ali, Mansoor Amani, Faisal Al Hikami, K P Ajmal, Ilyas Babu, Hanan bin Najeeb, Misab N, Shamil A N, T P Abdul Salam Swalahi എന്നിവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.